കൃത്യമായിട്ടും ഈ സുപ്രീം കോടതി വിധിയോട് ആർക്കും ബോധ്യപ്പെടുത്താവുന്ന കാര്യമാണ്.
13 ഒന്ന് റെക്കോർഡണേ. 13 13.
ജനാധിപത്യത്തിലെ ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ ഇല്ലാതാക്കാൻ വേണ്ടി Congress ഇനെ ഫൈനാൻഷ്യലായിട്ട് ദുർബലപ്പെടുത്താൻ വേണ്ടി നടത്തിയ ക്ലിയർ കട്ട് കോൺസ്പിറസിയാണ്. ഇതിനകത്ത് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ക്ലിയറായിട്ട് ഇൻവോൾവ് ചെയ്ത കോൺസ്പിറസി ആയിരുന്നു നടന്നത്.
TV 12 കേട്ടോ. ഹലോ,
സത്യത്തിൽ അവർക്ക് ഇതിനകത്ത് ജനങ്ങളോട് അവർ പരസ്യമായി മാപ്പ് പറയേണ്ടതാണ്.
12 12 12.
മാപ്പ് പറയൽ മാത്രമല്ല, ഫ്രീ ആൻഡ് ഫെയർ Election നടത്താൻ തയ്യാറല്ലാത്ത അവരുടെ നിലപാട് വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് സുപ്രീം കോടതി.
ആ KC.
ഇത് വ്യക്തമാണ്. Congress ഇൽ നിന്നും സീസ് ചെയ്തിരിക്കുന്ന പണം അവർ തിരിച്ചു നൽകണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ പണമില്ല. ഇപ്പോൾ ഈ പുതിയ നോട്ടീസിനാണ് സുപ്രീം കോടതിയുടെ വിധിയിലൂടെ ആശ്വാസം ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോ ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan Congress ഇനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കെജ്രിവാളിനെ കുടുക്കണമെന്നുള്ളത് Congress ഇന്റെ ആവശ്യമായിരുന്നു, അതിൽ തെറ്റുപറ്റിയെന്ന് Congress പറയണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
<laughs> Pinarayi Vijayan ആദ്യം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ കാര്യങ്ങളൊന്ന് പാലിക്കട്ടെ. അവിടെ ഒരു നല്ല ഭരണം കാഴ്ചവെച്ച് ജനങ്ങളോട് വോട്ട് ചോദിക്കട്ടെ. ഒന്നും സർക്കാരിനെക്കുറിച്ച് പറയാനില്ലാതെ സർക്കാർ നശിച്ച് നാണം കെട്ട് നിൽക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഈ ലൊട്ടിലൊട്ടുക്ക് ന്യായം കൊണ്ടൊന്നും നടക്കില്ല. അത് അദ്ദേഹത്തിൻ്റെ പൂതി മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ മോഹം മാത്രമാണ്. യഥാർത്ഥ പ്രശ്നങ്ങളെ അദ്ദേഹം പറയണം ജനങ്ങളോട്. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ ഈ പ്രാവശ്യത്തെ ഭരണം എങ്ങനെയായിരുന്നു എന്ന് ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്നൊക്കെ ഒളിച്ചോടാൻ വേണ്ടി നടത്തുന്ന ഈ ലൊട്ടിലൊട്ടുക്ക് ന്യായം എന്ന് പറയും നമ്മൾ നാട്ടിൻ ഭാഷയിൽ. അതൊന്നും ഇലക്ഷനിൽ വിലപ്പോകാൻ വേണ്ടി പോകണില്ല.
ഈ
ഈ കാര്യത്തിൽ ഞങ്ങൾ വളരെ വ്യക്തമാണ്.
കരുവന്നൂർ വിഷയത്തിൽ ED ചില വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും അതേപോലെ RBIക്കൊക്കെ നൽകിയിട്ടുണ്ട്. ചില ബാങ്ക് അക്കൗണ്ടുകൾ വിവരങ്ങൾ CPM.
ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ നാടകങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനസ്സിലായല്ലേ? എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി നിയന്ത്രിക്കുന്ന ഒരു ഏജൻസിയാണ്. അവരെവിടെയൊക്കെ എന്തൊക്കെ ചെയ്യുന്നത് പൊളിറ്റിക്കലായിട്ട് മോഡി തീരുമാനിക്കുന്നതനുസരിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. Let us wait for that.
ഈ
1 minute, 1 minute please.
അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തു നിന്നും Congress ഇന് മേൽ സമ്മർദ്ദം വരും എന്ന് പ്രശാന്ത് ഭൂഷൺ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കണം, അല്ലെങ്കിൽ അതൊരു തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്.
അതിനകത്തൊന്നും അതിൻ്റെ സീറ്റിൽ നമ്മൾ തീരുമാനം വന്നില്ലല്ലോ. പിന്നെ അത് ലാസ്റ്റ് ഫേസ് ഇലക്ഷനാണ്. ഇലക്ഷൻ സീറ്റുകൾ തീരുമാനം വരും, അപ്പോൾ ബോധ്യപ്പെടും എന്താണ് അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. Wait for that decision.